കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട്, ഞങ്ങൾ ഹാജരാക്കാമല്ലോ തെളിവുകൾ.
അല്ല, അങ്ങ് ഇപ്പം തിരുവനന്തപുരത്ത് കോടതിയിൽ കടകംപള്ളി കൊടുത്ത കേസിൽ ഹാജരായിട്ടില്ല.
എന്തിനാ ഹാജരാകാൻ?
വക്കീൽ തെളിവ് കൊടുക്കാന്ന് നിങ്ങൾ മുമ്പ് പറഞ്ഞില്ലേ?
എന്തിനാ? സിവിൽ കേസാ. ഞങ്ങൾ തടസ്സ ഹർജി കൊടുത്തിട്ടുണ്ട്.
അല്ല, മുമ്പ് തെളിവ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കോടതി തെളിവ് കൊടുത്തില്ല.
നിങ്ങൾ അറിവില്ലായ്മ എന്നോട് ചോദിക്കരുത്, ഞാൻ പറയാം. സിവിൽ കോടതിയിൽ ആദ്യം നോട്ടീസ് അയച്ചു, മറുപടി അയച്ചു. എനിക്ക് അവിടെ പെറ്റീഷൻ അയച്ചു. അദ്ദേഹം കോടതിയിൽ കേസ് കൊടുത്തു. കോടതിയിൽ കേസ് കൊടുത്തിട്ട് അതിൻ്റെ ഡേറ്റ് വെച്ചു. അത് എൻ്റെ കയ്യിൽ ആ കൊടുത്ത ഹർജി കിട്ടിയാലല്ലേ എനിക്ക് മറുപടി ഹർജി കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ ഹർജി കിട്ടിയപ്പോൾ മനോരമയിൽ വന്ന തെറ്റായ വാർത്തയാണ്. എൻ്റെ കയ്യിൽ ഹർജിയുടെ കോപ്പി കിട്ടിയപ്പോൾ ഞാനതിൻ്റെ തടസ്സ ഹർജി കൊടുത്തു. പകരം കൊടുത്തിട്ടുണ്ട് കോടതിയിൽ.
ഈ സ്വർണ്ണ
അതെനിക്ക്, അതായത് കടകംപള്ളി സുരേന്ദ്രൻ അവിടെ സമർപ്പിച്ച ഹർജി എൻ്റെ കയ്യിൽ കിട്ടിയാലല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ നോട്ടീസ് അയച്ചതിന് മറുപടി അയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് 2 കോടി രൂപയുടെ മാനനഷ്ടം ഉണ്ടായെന്നാണ് നോട്ടീസിൽ പറഞ്ഞത്. പക്ഷെ കോടതി കൊടുത്തപ്പോൾ 2 കോടി രൂപയുടെ മാനം 10 ലക്ഷം കുറഞ്ഞു. 10 ലക്ഷത്തിനല്ല കേസ്. അതുകൂടി അറിഞ്ഞു.
ഇപ്പൊ ഇന്ന് കോഴിക്കോട് മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും ഉന്നയിക്കപ്പെട്ടത് വയനാട്ടിലാണല്ലോ. വയനാട്ടിലെ ചൂരൽമല ദുരന്തത്തിന് ശേഷം കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകളുടെ സ്റ്റാറ്റസാണ്. എന്താണ് കോൺഗ്രസ് വീട് കൊടുക്കുമോ?
അല്ല, ഞാൻ പറയാം.
അത് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ ഉന്നയിച്ച വീട്.
ഞങ്ങൾ ഗവൺമെന്റുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഒരു കൊല്ലം പൂർത്തിയായ സമയത്താണ് സർക്കാരിൻ്റെ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത് സർക്കാർ ഞങ്ങൾക്ക് സ്ഥലം തന്നാൽ ഞങ്ങൾ ആ സ്ഥലത്ത് വീട് വയ്ക്കാം എന്നാണ്. അപ്പം അതിനനുവാദം ഉണ്ടായിരുന്നില്ല, അതിനനുവാദം തന്നില്ല. അതിന് സർക്കാർ സ്ഥലം കണ്ടുപിടിക്കാൻ എത്ര സമയമെടുത്തു? എത്ര സമയമെടുത്തു? ഒരു വർഷം ഇല്ലേ? ഒരു വർഷം എടുത്തു. ഞങ്ങൾ സർക്കാർ സ്ഥലം തരില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ സ്ഥലം കണ്ടുപിടിക്കുക. ലീഗ് അതിനു മുമ്പേ തന്നെ സ്ഥലം കണ്ടുപിടിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. സർക്കാർ അവർ കണ്ടെത്തി അവർ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. ഞങ്ങൾ 3 സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, ഫൈനലൈസ് ചെയ്യുകയാണ്. ആ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ ഞങ്ങൾ നിർമ്മാണ പ്രവർത്തനം തുടങ്ങും. ഗവൺമെന്റ് ഒരു കൊല്ലം പിടിച്ചു, ഞങ്ങൾ 3 മാസം, 3 മാസമായിട്ടുള്ളൂ ഞങ്ങളെ. അതായത് ഇവിടെ വളരെ സൂക്ഷിച്ചു വേണം. നിങ്ങൾക്കറിയാം പലതും കേസുകളുള്ള സ്ഥലമാണ്. നമ്മൾ അബദ്ധം കാണിക്കരുത്. കാരണം പിന്നീട് അതിന് ഈ പാവങ്ങൾക്ക് നമ്മൾ കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മീതെ കേസ് വരരുത്. സർക്കാരിൻ്റെ തന്നെ കേസ് വന്നു, സർക്കാർ എടുത്തിട്ട്. അപ്പം ഞങ്ങളത് സൂക്ഷ്മതയോടുകൂടി ഒരു ലീഗൽ ടീം പരിശോധിച്ചിട്ടാണ് ഇതിൻ്റെ അകത്ത് വേറെ ബാധ്യതകളൊന്നും ഇല്ലാതെ പരിശോധിച്ചിട്ടാണ്. അതിൻ്റെ 3 മാസം ആയുള്ളൂ. പിന്നെ ആകെ ലീഗ് 100 വീട് വാഗ്ദാനം ചെയ്തു, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. കർണാടക ഗവൺമെന്റ് 100 വീട് വാഗ്ദാനം ചെയ്ത് അതിന് പൈസ കൊടുത്തു. ഇനി രാഹുൽ ഗാന്ധി പേരിൽ വാഗ്ദാനം ചെയ്തതിൻ്റെ സ്ഥലം ഞങ്ങൾ ഏറ്റെടുക്കണം. അതിന് ഞങ്ങൾ കളക്ട് ചെയ്ത പണം എൻ്റെയും KPCC പ്രസിഡന്റെയും ജോയിൻ്റ് അക്കൗണ്ടിലാണ് കിടക്കണം. ഒരു രൂപ അതിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടില്ല ഒരാവശ്യത്തിനും വേണ്ടി. അത് ഞങ്ങൾ 100 വീട് പൂർത്തിയാക്കും. സ്ഥലം കിട്ടാതെ നമുക്ക് ആകാശത്ത് വീട് പണിയാൻ പറ്റുമോ? പിന്നെ സർക്കാരിൻ്റെ ഫണ്ടിൽ 742 കോടി കിടക്കുന്നുണ്ട്.
742 കോടി, അതിൽ 100 ചില്ലാൻ കോടി മാത്രമേ ചെലവാക്കിയിട്ടുള്ളൂ. ഒരുപാട് പേർക്ക് അവിടെ റെന്റ് കൊടുക്കുന്നില്ല ഇപ്പോഴും. ഒരുപാട് പേർക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നില്ല. പല അവർക്കുള്ള ഭക്ഷണ സാധനങ്ങളും മറ്റ് സഹായങ്ങളും ഒന്നും ഇപ്പൊ ചെയ്യുന്നില്ല, ഇല്ലേ? ഒരുപാട് പരാതികൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിങ്ങളിവിടുത്തെ മാധ്യമപ്രവർത്തകരല്ലേ. ഗുരുതരമായി പരിക്കേറ്റ ആളുകളുടെ ചികിത്സ സൗകര്യം പോലും കൊടുക്കുന്നില്ല. 742 കോടി രൂപ ബാങ്കിലിട്ടിട്ട് പൈസ കൊടുക്കാതിരിക്കുന്നത് സർക്കാരല്ലേ? സർക്കാരല്ലേ? അപ്പൊ അവിടുത്തെ MLA തന്നെ മുൻകൈ എടുത്തിട്ടാണ് പല കുട്ടികൾക്കും പഠിക്കാനുള്ള സൗകര്യം പോലും ഉണ്ടാക്കിയത്. പല സ്ഥാപനങ്ങളെ കണ്ടിട്ടും പല മുതിർന്ന ആളുകളെ കണ്ടിട്ടുമാണ് പഠിക്കാനുള്ള സൗകര്യം, അവരുടെ പഠനം തുടങ്ങിയില്ലല്ലോ.
ഈ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച വീടുകൾ തന്നെയാണോ കോൺഗ്രസ്? അത് സെയിം ആണോ?
തീർച്ചയായിട്ടും 100 വീടുകൾ, 100 വീടുകൾ.
അല്ല, അതിൽ ഇത് ചടങ്ങായിട്ട് വെക്കുന്നുണ്ടോ?
ഇതിനകത്ത് യൂത്ത്
ഇതിനൊരു കല്ലിടൽ ചടങ്ങായിട്ട് വെക്കുന്നുണ്ടോ അവിടെ?
അതായത് നമ്മുടെ സ്ഥലത്തിന്റെ എഗ്രിമെന്റ്, ആ എഗ്രിമെന്റ് അല്ല, തീരെ എഴുതി കഴിഞ്ഞാൽ അടുത്ത ദിവസം അവരുടെ സൗകര്യത്തിന് രാഹുൽജിയുടെ
ഇല്ല, ഈ ഗുണഭോക്തൃ പട്ടിക ആയിട്ടുണ്ടോ? ഗുണഭോക്തൃ അതായത് എന്താ വെച്ചാല്, ഇല്ല, അതിലെന്താ വെച്ചാൽ 350, 450ഓളം ഗുണഭോക്താക്കളാണ്.
ആയിക്കൊണ്ടിരിക്കുന്ന ഫൈനലായിട്ടില്ല. അത്
100 പേരോളം ലീഗിന്റെ 15 ലക്ഷം വാങ്ങിയിട്ട് ലീഗിന്റെ പ്രൊജക്റ്റിലേക്ക് മാറി. പിന്നെയുള്ള 350 പേരോളം ഈ ടൗൺഷിപ്പിലാണുള്ളത്. അപ്പം കോൺഗ്രസിന്റെ ഗുണഭോക്താക്കൾ ആരാണെന്നുള്ളതാണ്.
അല്ല, അതിൻ്റെ അകത്ത് യഥാർത്ഥ ലിസ്റ്റിൽ പെടാത്ത അർഹതയുള്ള കുറേ ആളുകളുണ്ട്, ഇഷ്ടം പോലെ.
അവരെ കണ്ടെത്തി കഴിഞ്ഞു, അവരെ കണ്ടെത്തി കഴിഞ്ഞു.
ഞങ്ങൾ തന്നെ ഞങ്ങൾ അവരെ എല്ലാം ഉൾപ്പെടുത്തും. അതിൻ്റെ അകത്തൊരു പകുതിയിലധികം പേരുടെ ഞങ്ങൾ ആയിക്കഴിഞ്ഞു, ഗുണഭോക്തൃ പട്ടിക ആയിക്കഴിഞ്ഞു. അപ്പൊ 100 പേരുടെ ഗുണഭോക്തൃ പട്ടിക പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ട് നമ്മൾ കല്ലിടും.
ഇപ്പൊ സ്ഥലം കണ്ടെത്തിയോ?
സ്ഥലത്തിന്റെ തീരെ എഴുതി കഴിഞ്ഞാൽ സ്ഥലം ഫൈനലാകുന്നു.
സ്ഥലം കണ്ടെത്തിയോ ഇപ്പൊ?
ഈ യൂത്ത് കോൺഗ്രസ്
3 സ്ഥലമുണ്ട്, അതിലൊരു സ്ഥലം ഫൈനലാകുന്നു.
സാറ് യൂത്ത് കോൺഗ്രസ്
പ്രഖ്യാപിച്ച വീടുകളുടെ സ്റ്റാറ്റസ് എന്താ? യൂത്ത് കോൺഗ്രസ്
അതിതിലാണോ?
അല്ല, അത് ഇതിന്റെ കൂടെ സഹായിക്കുമായിരിക്കും, അതിലേക്ക് സഹായിക്കും.
അവരിതിനകത്ത് അപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച 30,
അവര് അവരുടെ അക്കൗണ്ടിൽ കിടക്കുന്ന ഫണ്ട് അവർ ട്രാൻസ്ഫർ ചെയ്യുന്ന പറഞ്ഞിരിക്കും.
അപ്പൊ രാഹുൽ ഗാന്ധിയുടെ വീടും കോൺഗ്രസിന്റെ വീടും യൂത്ത് കോൺഗ്രസിന്റെ വീടും ഈ 100 പേരുകളാണ് ഒരുമിച്ചാണ്.
അതൊക്കെ ഒരുമിച്ച്. അത് അല്ല, അത് അഡീഷണൽ ആയിട്ട് അവർ തന്നെ അത് അഡീഷണൽ ആയിട്ട് ചെയ്യും.
അഡീഷണൽ.
നമ്മൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് 100 കോൺഗ്രസ് ചെയ്തേക്കുന്നത്.
ഇപ്പൊ 130 വീടുകൾ വരും. 130 വീടുകൾ വരും.
അത് നോക്കും, അത് ആ സ്ഥലം കൂടി നോക്കുന്നുണ്ട് നമ്മൾ, അതിനും കൂടിയുള്ള സ്ഥലം എത്രയും പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിൽ ആകാൻ പറ്റും.
എപ്പോഴത്തേക്ക് സ്ഥലം ഫൈനലൈസ് ചെയ്യാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
ഒരു മാസം അതിൻ്റെ അകത്തൊരു ലീഗൽ ഇതും കൂടി ക്ലാരിഫിക്കേഷൻ്റെ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ അല്ലേ ഉടനെ ചെയ്യാം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ശരിക്കും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ബാധിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറും. എന്താണ് സ്ഥിതി?
അല്ല, അത് ബാധിക്കണമെങ്കിൽ അത് CPM-നെ ബാധിക്കുള്ളൂ, ഞങ്ങളെ ബാധിക്കില്ല. കാരണം ഞങ്ങൾ അതിൻ്റെ അകത്ത് ഇന്ത്യയിലൊരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത മാതൃകാപരമായ നടപടി സ്വീകരിച്ചു. ഞങ്ങൾ ആ നടപടി സ്വീകരിച്ചപ്പോഴേക്കും പ്രതിരോധത്തിലായത് ഒരു നടപടി സ്വീകരിക്കാത്ത CPM ആണ്. അത്രയും.